മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എമ്മിനും നാലു പാടെ നിന്നും പണിയോട് പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രമുഖ മാധ്യമ റിപ്പോർട്ടുകളും തലക്കെട്ടുകളും ചർച്ചകളും ഒക്കെ നിരീക്ഷിച്ചാൽ എവിടെയും സർക്കാരിനെതിരെയുള്ള ചോദ്യങ്ങൾ. ഭരണവിരുദ്ധ വികാരമാണോ? സി പി എം തോൽവിയിൽ നിന്നും പാഠം ഉൾക്കൊള്ളുമോ? തോൽവി എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ എന്തിനു പരിഹസിക്കുന്നു എന്ന ചോദ്യങ്ങളാണ് സി പി എമ്മിന് നേരെയും മുഖ്യമന്ത്രിക്ക് നേരെയും ഉയരുന്നത്. മാത്രമല്ല, സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുന്നവർ തന്നെ ഇപ്പോൾ ഇതാ പാർട്ടിയെ തള്ളിപ്പറയുകയാണോ പറയാതെ പറയുകയാണോ പലതും എന്നുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്. ചില വാർത്തകളിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ എല്ലാം വ്യക്തമാകും. അവാർഡ് സമർപ്പണത്തിന് വൈകിയെത്തിയ മന്ത്രി ബിന്ദുവിനും എം എൽ എക്കുമെതിരെ എഴുത്തുകാരി കെ ആർ മീര. കേരളത്തിലെ കൂട്ടത്തോൽവിയിൽ സി പി ഐ കണ്ടെത്തിയ കാരണങ്ങളിൽ പ്രധാനം ഭരണവിരുദ്ധ വികാരമെന്ന. ഇടതുപക്ഷമല്ല വലതുപക്ഷമാണ് സ്ത്രീകളെ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ പരിഗണിച്ചതെന്ന് ആനി രാജ പറഞ്ഞത് ആർക്കുള്ള കൊട്ട്? മറ്റേതെങ്കിലും സമുദായത്തെ വെച്ച് ഇങ്ങനെ ഒരെണ്ണം പടച്ചു വിട്ടിട്ട് വീട്ടിൽ കിടന്നുറങ്ങാൻ സാധിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെയും സുരേഷ് ഗോപിയെയും ചേർത്ത് വച്ച പലർക്കുമുള്ള ചോദ്യവുമായി ഷോൺ ജോർജ്, പ്രത്യേകിച്ചും റെജി ലൂക്കോസിനോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഷോൺ ജോർജ് രംഗത്ത് വന്നിരിക്കുന്നു. ഇതിനിടയിൽ പുരോഹിതനെ വിവരദോഷിയെന്ന് വിളിച്ച Pinarayi വിജയന്റെ ഇരട്ട നീതിയാണെന്നും ഞെട്ടിക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷവും കടന്നാക്രമണം തുടങ്ങിയിരിക്കുകയാണ്. ഇതിനിടയിൽ ഏത് നിമിഷവും കേരള കോൺഗ്രസ് എമ്മും ജോസ് കെ മാണിയും ചാടിപ്പോകുമോ എന്നുള്ള ആശങ്കകൾക്കിടയിൽ ഇടതുമുന്നണിയിൽ ഉറച്ചു നിൽക്കുമെന്നും ജയപരാജയങ്ങൾക്കനുസരിച്ച് മുന്നണി മാറില്ല എന്നൊക്കെ ജോസ് കെ മാണി പറയുന്നുണ്ടെങ്കിലും എത്ര നാൾ എന്നുള്ള ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. ഇതിനിടയിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മറുപടിയാണ് ബഹുവിശേഷം. ഭരണവിരുദ്ധ വികാരമോ? ഇപ്പോഴാണ് അറിഞ്ഞത്, ഡൽഹിയിൽ നല്ല ചൂടാണല്ലോ എന്നാണ് മുഖ്യമന്ത്രിയുടെ മാധ്യമങ്ങളോടുള്ള പരിഹാസം. അവാർഡ് സമർപ്പണ പരിപാടിക്ക് വൈകിയെത്തിയ മന്ത്രി ആർ ബിന്ദുവിനും N K Akbar M L എക്കുമെതിരെ വേദിയിൽ പ്രതികരിച്ച് എഴുത്തുകാരി കെ ആർ മീര. ആൺകോയ്മ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. താൻ എഴുത്തുകാരി ആയതുകൊണ്ടാണ് മന്ത്രിയും എം എൽ എയും ഒക്കെ ഏറെ വൈകിയെത്തിയത്. പുരുഷ എഴുത്തുകാരനുള്ള അവാർഡ് സമർപ്പണ ചടങ്ങായിരുന്നുവെങ്കിൽ ഈ വൈകൽ സംഭവിക്കില്ലെന്നും മീര പറഞ്ഞു. നവോത്ഥാനമെന്നും സ്ത്രീ സമത്വമെന്നും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന സി പി എമ്മിന് നേരെയുള്ള ചോദ്യമായി മാറി കെ ആർ മീരയുടെ ചോദ്യങ്ങൾ. നവോത്ഥാന വനിതാ മതിൽ പണിഞ്ഞ കേരളത്തിലാണ് കെ ആർ മീര ഇങ്ങനെ അടിവരയിട്ട് പറഞ്ഞത് എന്നുള്ളതാണ് പുതിയ ചർച്ചകൾക്ക് ആധാരം. കേരളത്തിലെ എൽ ഡി എഫ് കൂട്ടത്തോൽവിയിൽ ഭരണവിരുദ്ധ വികാരം പങ്കുവഹിച്ചതായി സി പി ഐ അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ്. എൽ ഡി എഫിൽ പൊട്ടിത്തെറി ഉടനെന്ന് സൂചന. ഡൽഹിയിൽ നടന്ന പാർട്ടി ദേശീയ നിർവാഹക സമിതിയിലാണ് കേരള നേതൃത്വം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. തോൽവിയിലേക്ക് നയിച്ചത് രണ്ട് പ്രധാന കാരണങ്ങളാണെന്ന് സംസ്ഥാന നേതൃത്വം അഭിപ്രായപ്പെട്ടു. ഇതിനിടയിൽ ഭരണവിരുദ്ധ വികാരം വലിയ ചർച്ചയായി എന്നുള്ളതാണ് സി പി ഐ അടിവരയിട്ട് പറയുന്നത്. ഇത് സി പി എമ്മിനും മുഖ്യമന്ത്രിക്കുമുള്ള കനത്ത പ്രഹരമായി. മാത്രമല്ല, ഇടതുപക്ഷമല്ല വലതുപക്ഷ പാർട്ടികളാണ് സ്ത്രീകളെ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ പരിഗണിച്ചതെന്ന് ദേശീയ മഹിളാ federation general secretary Annie Raja പറഞ്ഞപ്പോൾ ഇതാകണം മറ്റു പാർട്ടികൾ മാതൃകയാക്കേണ്ടതെന്ന് പറയുമ്പോൾ വരും ദിവസങ്ങളിൽ അതൊക്കെ ആർക്കൊക്കെ കൊള്ളുമെന്ന് കണ്ടറിയണം.
രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃനിരയിൽ സ്ത്രീകളുടെ സാന്നിധ്യം ശക്തമാകണമെന്നും ആനി രാജ കൂട്ടിച്ചേർത്തു. രാഹുൽ ഗാന്ധിയെയും ആനി രാജ വെറുതെ വിട്ടില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം മണ്ഡലം മാറുന്നതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധി ചിന്തിക്കുന്നത് വയനാട്ട് ജനങ്ങളോട് കാണിക്കുന്ന അനീതിയാണെന്ന് ആനി രാജ അടിവരയിട്ട് പറഞ്ഞു. രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് വയനാട്ടിലെ ജനങ്ങളോട് രാഹുൽ ഗാന്ധി നേരത്തെ പറയേണ്ടതായിരുന്നു. അത് രാഷ്ട്രീയ ധാർമ്മികതയുടെ പ്രശ്നമാണ്. ഉപതെരഞ്ഞെടുപ്പിൽ താൻ സ്ഥാനാർത്ഥിയാകുമോ എന്നത് സി പി ഐയും ഇടതുപക്ഷവും തീരുമാനിക്കുമെന്നും ആനി രാജ പറഞ്ഞു. ഇതിനിടയിലാണ് ഇടത് നിരീക്ഷകൻ റെജി ലൂക്കോസിനെതിരെ ബി ജെ പി നേതാവ് ഷോൺ ജോർജ് രംഗത്ത് വന്നത്. സുരേഷ് ഗോപിയുടെ മുഖം ക്രിസ്തുവിന്റെ ചിത്രത്തിൽ മോർഫ് ചെയ്ത് പങ്കുവച്ച പോസ്റ്റിനെതിരെയാണ് രൂക്ഷമായ വിമർശനവുമായി ഷോൺ രംഗത്തെത്തിയത്. മറ്റേതെങ്കിലും സമുദായത്തെ വെച്ച് ഇങ്ങനെ ഒരെണ്ണം പടച്ചു വിട്ടിട്ട് വീട്ടിൽ കിടന്നുറങ്ങാൻ സാധിക്കുമോ എന്നാണ് ഷോൺ ജോർജ് ചോദിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ ഇടതുമുന്നണിയിൽ ഉറച്ചു നിൽക്കുമെന്ന കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി പറയുന്നുണ്ടെങ്കിലും ബി ജെ പിയിൽ പോകുമോ എന്ന ചോദ്യങ്ങളും ഒരു വശത്ത് മാധ്യമങ്ങൾ ചർച്ചയാക്കുകയാണ്. മുന്നണി മാറുമെന്നത് രാഷ്ട്രീയ ഗോസിപ്പ് മാത്രമാണെന്നാണ് ജോസ് ഇപ്പോൾ പറയുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ജോസിന്റെ നിലപാടും Pinarayi വിജയന് ഇരട്ടടിയായി മാറുമോ നിയമസഭയിലും തദ്ദേശ സ്ഥാപനങ്ങളിലുമൊക്കെ എന്നുള്ളതും കണ്ടറിയേണ്ടി വരും. ഇതിനിടയിലാണ് സർക്കാരിനെ വിമർശിച്ചതിന്റെ പേരിൽ യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ കുർലോസിനെ മുഖ്യമന്ത്രി Pinarayi വിജയൻ അധിക്ഷേപിച്ചത് ക്രൈസ്തവ സഭയോടുള്ള അദ്ദേഹത്തിന്റെയും പാർട്ടിയുടെയും ഇരട്ട നീതിയുടെ തെളിവാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും പറഞ്ഞത്. സമസ്തയുടെ നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും സുപ്രഭാതം പത്രവും രൂക്ഷമായ ഭാഷയിൽ സർക്കാരിനെ വിമർശിച്ചിട്ടും പ്രതികരിക്കാതിരുന്ന ക്രൈസ്തവ പുരോഹിതനെ മുഖ്യമന്ത്രി വിവരദോഷിയെന്ന് വിളിച്ചത് ഞെട്ടിക്കുന്നതാണെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. Pinarayi വിജയന്റെ നിലപാട് ഫാസിസ്റ്റ് സമീപനത്തോടൊപ്പം ഇസ്ലാമിക പ്രീണനം കൂടിയാണ്. ഹിന്ദു ക്രിസ്ത്യൻ നേതാക്കളോട് അദ്ദേഹത്തിനും പാർട്ടിക്കും ഒരു നീതി, മുസ്ലിം നേതാക്കളോട് മറ്റൊരു നീതിയുമാണ്. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ അരിശം പൂണ്ട സി പി എം നേതാവ് റെജി ലൂക്കോസ് ക്രൈസ്തവരെ അപമാനിക്കാനായി യേശുക്രിസ്തുവിനെ വികലമാക്കിയ ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതും ഇതേ സമീപനത്തിന്റെ ഭാഗമാണ്. ഹിന്ദു ദൈവങ്ങളെപ്പോലെ തന്നെ ക്രൈസ്തവ വിശ്വാസങ്ങളെയും അപമാനിക്കുന്ന രീതി സി പി എം തുടരുകയാണ്. നേരത്തെ താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ട ജീവിയെന്ന് വിളിച്ച വ്യക്തിയാണ് Pinarayi വിജയനെന്നും കെ സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടി. ഏതായാലും മുഖ്യമന്ത്രിയുടെ മറുപടിയാണ് ഏറ്റവും രസം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി സംബന്ധിച്ച മാധ്യമങ്ങളുടെ ചോദ്യത്തെ പരിഹസിക്കുകയാണ് മുഖ്യമന്ത്രി. പത്തൊൻപത് സീറ്റുകളിലെ തോൽവി ഭരണവിരുദ്ധ വികാരമാണോ എന്നായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. നിങ്ങൾ അറിഞ്ഞത് ഇപ്പോഴാണോ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. C P M polit bureau യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഡൽഹിയിൽ നല്ല ചൂടാണല്ലോ എന്നാണ് മുഖ്യമന്ത്രിയുടെ മറുചോദ്യം. ജനവിധി അംഗീകരിച്ചും ആഴത്തിൽ പരിശോധിച്ചും ആവശ്യമായ തിരുത്തലുകൾ വരുത്തിയും സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ നടപ്പാക്കണമെന്നുള്ള മുറവിളി വരുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഈ മറുപടി.